Daily വ്ളോഗിലേക്ക് എല്ലാവർക്കും മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ മറ്റേ നമ്മളെ അർജുൻ കേസ്, അതിന്റെ നിജസ്ഥിതി ഒന്നും വളരെ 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 നിഗൂഢതയിലേക്ക് തന്നെ പോകുന്നത് വളരെ കഷ്ടമാണ്. അതിന്റെ അന്വേഷണ രീതിയുമൊക്കെ ഒരു മന്ദഗതിയിലായി പോകുന്നു എന്ന് തന്നെയാണ് ജനങ്ങൾ സർക്കാരുമൊക്കെ ഒരു അഴിഞ്ഞ മട്ട് കാണിക്കുന്ന ഒരു ട്രക്കും ഒരു മനുഷ്യനെയും രക്ഷപ്പെടുത്താനുള്ള സർക്കാരിന്റെ ജാഗ്രതയില്ലാത്ത പോരാട്ടം. ഒരു ആർക്കും വേണ്ടാത്ത പോലെയുള്ള അർജുനന്റെ കഴിഞ്ഞ 8 ജൂലൈ 8-ന് കാണാതായ അർജുന്റെ കുടുംബത്തിന് അദ്ദേഹത്തെ കണ്ടുപിടിച്ചു കൊടുക്കാൻ ആ സർക്കാരിനും, അതായത് കളക്ടർ ലക്ഷ്മിപ്രിയ, അതായത് കർണാടകയിലെ ലക്ഷ്മിപ്രിയ എന്ന് പറയുന്ന സംഘടന ഇനിയും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ആൾക്കാരെ, മണൽ വാരുന്നവരെ ഒക്കെ പല പല അതിനു വേണ്ടിയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ അതിന്റെതായ ഒരു സമയവും ഒക്കെ എടുക്കുമെന്നറിയാം. പക്ഷേ ഇത്രയും വളരെ ദൗർബല്യമായ ഒരവസ്ഥയാണ് കേരള ജനതയും ഒക്കെ ഭരണത്തിന്റെ കാര്യത്തിൽ പറയുമ്പോൾ ഏത് വ്യക്തിക്കുമുണ്ടാകുന്ന ആ ഒരു നാണക്കേട്, നമ്മുടെ രാജ്യത്ത് തന്നെയാണോ ഇത് സംഭവിക്കുന്നത് എന്നുള്ളൊരു ഉച്ചഭാഗത്തോടെ ആയിരിക്കാം ഓരോ പ്രേക്ഷകരുടെയും പ്രതികരണം. നമ്മളിപ്പോൾ ആമുഖമായി ഒന്ന് പറയാനുണ്ട്. നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ കുറേ കാലം ആയിട്ടൊന്നുമില്ല, കുറച്ച് നാൾ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു. പിന്നെ ആ യൂട്യൂബ് ചാനൽ ഒഴിവായതോടെ രണ്ടാമത് പുതിയത് തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ ചെയ്തത് ആരെയും ദ്രോഹിക്കാനോ ഒന്നുമല്ല. നമുക്കൊരു കണ്ടൻറ്റ് കിട്ടുന്നു, അത് നമുക്ക് ഇത് നമ്മളെ ജോലി മാത്രമാണ്. ഇതൊരു വർക്കായി നമ്മൾ എടുക്കുന്നത് കൊണ്ട് നമ്മുടെ ചോറ് വാങ്ങാൻ വേണ്ടി തന്നെയാണ്, അല്ലാതെ കള്ള് കുടിച്ചിട്ടൊന്നുമല്ല നമ്മളിത്. അത് നമുക്ക് ഹറാമാണ്. അങ്ങനെയുള്ള ലഹരി വിരുദ്ധങ്ങളൊന്നും കഴിക്കുന്ന ഒരു ഫാമിലിപ്പെട്ടവരോ ഒന്നുമല്ല നമ്മൾ. അങ്ങനെ പറയുന്ന കുറേ കമൻറ്റോളികളുണ്ട്. അവരെ നമ്മളൊരിക്കലും, അവർ പറയുന്ന കാര്യം അവർ പറയും, അവർക്ക് പറയാനുള്ളത് പറയട്ടെ, നമുക്കത് ഒരു വിഷയമേ അല്ല. അതുകൊണ്ട് പല ഗോഷ്ടി കാണിച്ച് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ കാലാവസ്ഥയുടെയും അന്തരീക്ഷത്തിൻ്റെയും ഒക്കെ ഒരു നിജസ്ഥിതി അനുസരിച്ചാണ്. നമുക്ക് കുറച്ച് പനിയും ജലദോഷവും ഒക്കെ ഉള്ളത് കൊണ്ട് ആ ഒരു ഇതിലും നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു. കഷ്ടപ്പാടുകളൊന്നും മറന്നുകൊണ്ട് നമ്മൾ നമ്മളെ വർക്ക് ചെയ്യാതിരിക്കുന്നില്ല, നമ്മുടെ പ്രേക്ഷകരെ നമ്മൾ മറക്കുന്നില്ല. അതാണ്. അല്ലാതെ നമ്മൾ കള്ള് കുടിച്ചുകൊണ്ട് നമുക്ക് വയ്യ, എന്നിട്ടും നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ അർജുൻ എന്ന വ്യക്തി, ആ പാവം പയ്യൻ ആ മണ്ണിനടിയിൽ കിടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കണ്ടു നിൽക്കുമ്പോൾ ഒരു സങ്കടകരമായി. അപ്പോൾ ഒരു വിഷയം നമ്മളൊരു യൂട്യൂബർ ആകുമ്പോൾ മിണ്ടാതിരിക്കുന്നതെന്ന് പറയുന്നത് അത് അത്ര നല്ല കാര്യമൊന്നുമല്ലല്ലോ. ചിലർ പറയുന്നത് കാണുമ്പോൾ വളരെ സങ്കടകരമായ വാക്കുകളാണ്, കുത്തി നോവിക്കുന്ന. ഈ ഒരു കമൻ്റിട്ട് നാറ്റുന്നതിനെക്കാട്ടും ആ പാവം പയ്യൻ്റെ കാര്യത്തെക്കുറിച്ച് ഒന്ന് ആലോചിക്കുക, അതിനുവേണ്ടി എന്തെങ്കിലും സാമൂഹ്യപരമായി ചെയ്യുക എന്നല്ലാതെ ഇവർക്ക് ഈ ഒരു ജോലി മാത്രമേ ഉള്ളൂ. അത് എല്ലാവരും പറയുന്നത് ശരിയാണ്. അവർക്ക് ഇതല്ലാതെ കമൻറ്റിൽ വരുന്നവർക്ക് പറയാനുള്ളത് മറ്റുള്ളവൻ്റെ ലൈഫ് നന്നാക്കണമോ അവൻ രക്ഷപ്പെടണമോ എന്നല്ല. നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ കാണുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ഇത് സ്കിപ്പ് അടിച്ച് കളയാം. നമ്മൾ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും, കാരണം ഇത് നമ്മുടെ ജീവിതമാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് അപ്പുറം ഇപ്പുറയും വീഡിയോ ക്വാളിറ്റിയും ഒക്കെ ഇത് നമ്മുടെ ഈ ഒരു ക്വാളിറ്റിയും നമുക്ക് കഴിയാവുന്ന അന്തരീക്ഷത്തിലൊക്കെയാണ് നമ്മൾ യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഈ ഒരു പരിധിക്കകത്തുനിന്നല്ലാതെ നമുക്ക് വേറൊരു പ്ലേസ് ഇല്ല. ഇത് നമ്മുടെ സ്വന്തമായ റൂമിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് വേറെ സ്റ്റുഡിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നമ്മുടെ ഫോണിലൂടെ ചെയ്യുന്നു എന്ന് മാത്രം, അല്ലാതെ ലഹരികളൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. കാരണം അങ്ങനെ യൂസ് ചെയ്യുന്ന ഫാമിലി പെട്ടവരുമല്ല. അവർ പലരും ചെയ്യുന്നുണ്ടാവാം, പക്ഷെ ആ കൂട്ടത്തിൽ നമ്മളെയും കൂട്ടരുത്. യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു വരുമാനമുണ്ടാക്കുക, പബ്ലിക് മീഡിയയാണ്. അവിടെ കോണ്ടൻറ്റിനാണ് പ്രാധാന്യം. അപ്പോൾ കോണ്ടൻറ്റ് കിട്ടാൻ ഞങ്ങളെല്ലാവരും അത് ഒരു വർക്ക് തന്നെയാണ്. അത് വർക്കായി തന്നെ ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നതുമുണ്ട്. പക്ഷേ അതുകൊണ്ട് പുച്ഛം പറയുക, ഭാഷാരീതി ശരിയില്ല, അത് എല്ലാവർക്കും തെറ്റുകൾ ഉണ്ടാവല്ലോ. എല്ലാ മനുഷ്യർക്കും തെറ്റുകൾ ഇല്ലാതെ ഈ ലോകത്ത് ജീവിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് മണ്ടൻ രാജാവായ കഥ പോലും ഈ ലോകത്തിന് കാണിച്ചതാണ്. അപ്പോൾ എല്ലാവരും നല്ലവരായി തന്നെ വന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പലർക്കും പല കഴിവുകളുണ്ടാവാം, കഴിവുകേടുകളുണ്ടാവാം. ഒക്കെ അതിജീവിച്ചാണല്ലോ ഒരു മനുഷ്യൻ്റെ, ഒരു ഹ്യൂമൻ എന്ന് പറയുമ്പോൾ അതാണ്. നമ്മൾ കമൻ്റ് ഇടുന്നവർക്കൊന്നും കമൻ്റ് ഇട്ടില്ലെങ്കിൽ ഇടണ്ട. നിങ്ങളുടെ ശല്യം കണ്ടാൽ നമ്മൾ കമൻറ്റ് ഓഫാക്കിയിടും. പിന്നെ നമുക്കത് നിങ്ങൾ ഇടുന്ന കമൻറ്റിനൊന്നും റിപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരോടും, വെറുക്കുന്നവരോടും സ്നേഹിക്കുന്നവരോടൊക്കെ നമുക്ക് സ്നേഹം മാത്രം, ആരോടും ഒരു വെറുപ്പുമില്ല. അപ്പോൾ അർജുൻ എന്ന വ്യക്തിയെ കാണാതായിട്ട് ഇപ്പോൾ 5 ദിവസം കൂടി ആവാനാണ്. അപ്പോൾ അന്വേഷണങ്ങൾ ലക്ഷ്മിപ്രിയ എന്ന കളക്ടർ റിപ്പോർട്ടുമായി വന്ന് അതിൻ്റെ സാങ്കേതിക അത് അന്വേഷിക്കുന്നുണ്ട്. അർജുനൻ എന്ന ആ പാവം പയ്യൻ എങ്ങനെയാണോ എവിടെയാണോ ഒന്നും അറിയാത്ത അവസ്ഥയാണ്. ആ പുതിയ അപ്ഡേറ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം. സാങ്കേതിക സഹായത്താൽ ഒരാൾ കൂടിയെത്തും ഗ്രൗണ്ടിൽ. പൈനാട്രിക് റാഡർ ഡിവൈസുമായാണ് അദ്ദേഹം വരുന്നത്. ഇതുപയോഗിച്ച് ട്രക്ക് മണ്ണിനടിയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താനാകും. ഷിരൂരിൽ കുന്നിടിഞ്ഞു വീണ് ഉണ്ടായ അപകടത്തിൽ അർജുൻ അടക്കം 3 പേരെ കണ്ടെത്താനുണ്ടെന്ന് കളക്ടർ ലക്ഷ്മിപ്രിയ. കാർവാർ കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായവരിൽ ഇനി കണ്ടെത്താനുള്ളത് അർജുൻ ഉൾപ്പെടെ 3 പേര്, കളക്ടർ പറയും. 10 പേരെ കാണാതായിരുന്നു. അതിൽ 7 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. 3 പേരെയാണ് ഇനിയും കണ്ടെത്താനുണ്ട്. രക്ഷാപ്രവർത്തനം തുടരുകയാണെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. രക്ഷാപ്രവർത്തനം 6 മണിക്ക് ആരംഭിച്ചു. ഇന്ന് NDRF സംഘം, നാവികസേന, അഗ്നിരക്ഷാസേന, പോലീസ് എന്നിങ്ങനെ എല്ലാവരും സ്ഥലത്തുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള സാങ്കേതിക സഹായത്തിന് ഒരാൾ കൂടി എത്തും. NIT കർണാടകയിൽ പ്രൊഫസറാണ് എത്തുന്നത്. ഗ്രൗണ്ട് പൈനട്രിക് റാഡർ എന്ന ഡിവൈസുമായി അദ്ദേഹം വരുന്നത്. ഇതുപയോഗിച്ച് ട്രക്ക് മണ്ണിനടിയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താനാകുമെന്ന് കളക്ടർ പറഞ്ഞു. അപ്പോൾ പുതിയ പുതിയ സാധനങ്ങൾ കൊണ്ടുവന്ന് അത് ഗവേഷണം നടത്തി അതിലുണ്ടോ ഇല്ലയോ എന്നൊക്കെ സെർച്ച് ചെയ്ത് പ്രത്യേകിച്ച് ഒരു അന്വേഷണം നടത്തും എന്ന് തന്നെയാണ് കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞിരിക്കുന്നത്. റാഡർ കൊണ്ടുവന്ന് അത് കണ്ടെത്താൻ കഴിയും എന്നൊക്കെയാണ് അവരുടെ പ്രതീക്ഷ. പുതിയ പുതിയ അപ്ഡേറ്റുകൾ വരട്ടെ. ആ പാവം പയ്യൻ ആ മണ്ണിനടിയിൽ നിന്ന് ശ്വാസം അനുഭവിക്കുന്ന ഇതൊരു സിനിമാ കഥ പോലെയാണ്. ചിലപ്പോൾ ആ പയ്യൻ അതിനകത്ത് പെട്ടുപോയിട്ടുണ്ടാവാം. ഒരു നീരാളിപ്പിടുത്തം പോലെ ഒരു അതിജീവിക്കുന്ന അവസ്ഥയിലായിരിക്കും. ശ്വാസം കിട്ടുന്ന അവസ്ഥയിലെങ്കിലും എത്തിക്കട്ടെ ആ പയ്യനെ. മണ്ണിനടിയിൽ നിന്ന് രക്ഷപ്പെട്ട് അതിൻ്റെ ബന്ധുക്കൾ സഹിക്കുന്ന സഹനം, അവരുടെ പ്രയാസം തീർത്തു കൊടുക്കട്ടെ. അപ്ഡേറ്റുകൾ കിട്ടുന്നതോടൊപ്പം നമ്മൾ വീണ്ടും കൊണ്ടുവരും. പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് നമുക്കറിയില്ല. അതൊക്കെ കൊണ്ടുവന്ന് എങ്ങനെ ആ പയ്യനെ ആ മണ്ണിനടിയിൽ നിന്ന് എടുക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.